ഭക്തിയുടെ നിറവിൽ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ലോകരക്ഷാർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച ദിനമാണ് അഷ്ടമി രോഹിണി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം അഷ്ടമി രോഹിണി ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അടിമാലിയിൽ വിപുലമായി ആഘോഷിച്ചു. രാധാകൃഷ്ണ വേഷങ്ങളുടെയും നാമജപത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ അടിമാലിയിൽ നടന്ന ശോഭയാത്ര ഏറെ വർണ്ണാഭമായി.
ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമി. കേരളത്തിൽ ഈ ദിവസത്തെ അഷ്ടമി രോഹിണി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കാറുള്ളത്. ദേവന്മാർ നിരവധി വ്രതങ്ങൾ അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ മഹാവിഷ്ണു ലോകധർമ്മ രക്ഷാർത്ഥം കൃഷ്ണാവതാരം പൂണ്ടത്. അങ്ങനെയുള്ള മഹാവ്രതത്തിന്റെ സ്മൃതി പുതുക്കൽ കൂടിയാണ് അഷ്ടമി രോഹിണി. അഷ്ടമി രോഹിണി പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരുടെ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിപ്പിക്കുമെന്നതാണ് വിശ്വാസം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം അഷ്ടമി രോഹിണി ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അടിമാലിയിൽ വിപുലമായി ആഘോഷിച്ചു. രാധാകൃഷ്ണ വേഷങ്ങളുടെയും നാമജപത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ Adimaly ശാന്തിഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ നിന്നും ശോഭയാത്ര ആരംഭിച്ചു. തുടർന്ന് ശോഭയാത്ര Adimaly ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ഘോഷയാത്രയും മുനിത്തണ്ട് പുതിയകാവ് ശ്രീ ഭഗവതി നാഗരാജ ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭയാത്രയുമായി സംഗമിച്ച് Adimaly ടൗൺ ചുറ്റി. തുടർന്ന് ശോഭയാത്ര Adimaly ശാന്തിഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ സമാപിച്ചു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഉണ്ണിക്കണ്ണന്റെ ബാലലീലകൾ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ ശോഭയാത്രയിൽ വർണ്ണാഭവും ശ്രദ്ധേയവുമായി. വർണ്ണാഭമായ ശോഭയാത്രയിൽ നിരവധി വിശ്വാസികളാണ് പങ്കുചേർന്നത്. ശോഭയാത്രയ്ക്ക് ശേഷം ഉറിയടിയും പ്രസാദ വിതരണവും നടന്നു. ആഘോഷ് പ്രമുഖ് അനിൽ പി ആർ, സഹപ്രമുഖ് ഗിരീഷ് പി ജി, മറ്റു ഭാരവാഹികളായ Mohanan Edappad, Gopi Cherukunnel, Jayan M V, Jayesh Charakkattu, Deepu M T, V K Omanakuttan, Kumar M S, Aneesh T S, Ravikumar K R, Bineesh, Suresh P A, Sumesh P K, Vijeesh Babu, Dileesh Sathyan, Ajay Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.